Srishti Designs പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ടിപ്സാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ടിപ്സ് മനസ്സിലാക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഏറ്റവും ഈസി ആയിട്ട് വളരെ കുറച്ച് ടൈമിൽ തന്നെ ഫിനിഷിങ്ങിൽ ഡ്രസ്സസ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഇങ്ങനെ നമ്മുടെ ഓപ്പൺ വന്നിട്ട് ചെയ്യുമ്പോൾ ഏറ്റവും വൃത്തിയായിട്ട് ഏറ്റവും ടൈം കുറഞ്ഞിട്ട് ഫിനിഷിങ്ങിൽ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മളൊരു മൂന്നിഞ്ച് വീതിയും ആറ് ഇഞ്ച് നീളമുള്ള രണ്ട് പീസാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളൊരു കാർബേ കാർഡ്ബോർഡ്, കട്ടി കുറഞ്ഞ കാർഡ്ബോർഡോ അതോ പേ ബുക്കിൻ്റെ ബൈൻഡോ എന്ത് വേണമെങ്കിലും നമുക്കെടുക്കാം. നീളം നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. വീതി വന്നിട്ട് രണ്ട് ഇഞ്ച് വീതി, രണ്ട് ഇഞ്ച് വീതിയിൽ പീസ് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ മേലെ, അതായത് ആ പീസ് തുണീൻ്റെ മേലെ ഇത് ഈ നമ്മുടെ കാർഡ്ബോർഡിനെ വെച്ചിട്ട് നമുക്ക് അയൺ ബോക്സ് ചൂടാക്കാൻ വെക്കാം. അയൺ ബോക്സ് എടുത്തതിന് ശേഷം ഇതാ ഇങ്ങനെ അകത്തേക്ക് മടക്കി കൊടുത്ത് നമുക്ക് അവിടെയും അപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെ അയൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു രണ്ട് ഇഞ്ച് വീതി കറക്റ്റായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അതായത് രണ്ട് രണ്ട് ഇഞ്ച് വീതിയിലാണെങ്കിൽ നമ്മൾ അര ഇഞ്ച് അര ഇഞ്ച് കൊടുക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കില്ല അയൺ ചെയ്യാൻ. ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ആ കാർഡ്ബോർഡ് വെക്കുന്നതിലൂടെ ഒഴിവാക്കാം. അതിനുശേഷം അതിനെ രണ്ടായിട്ട് വീണ്ടും ഫോൾഡ് ചെയ്യുക. അതായത് വൺ ഇഞ്ച് വീതിയിലാണ് പിന്നെ നമുക്ക് അയൺ ചെയ്യാനുള്ളത്. അപ്പോൾ ഇത് കറക്റ്റ് ചെയ്ത് അയൺ ചെയ്ത് എടുക്കുക. അങ്ങനെ രണ്ട് പീസും നമ്മൾ അയൺ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് പീസും അയൺ ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ എടുക്കുന്ന തുണി, ഓപ്പൺ ചെയ്യുന്ന ആ തുണീൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിതിപ്പോൾ രണ്ടായിട്ട് കറക്റ്റ് ഫോൾഡ് ചെയ്തതിന് ശേഷം ഒന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സെൻറ്റർ നമുക്ക് കറക്റ്റിന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. അതിനുശേഷം ഒരു അഞ്ചിഞ്ച് അളവിന് ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് ആ നെക്കിൻ്റെ പോർഷനിൽ നിന്ന് താഴേക്ക് അഞ്ചിഞ്ച് അളവിന്. അതിനുശേഷം അയൺ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ രണ്ട് പീസുകളും ഒരുമിച്ച് വെച്ചതിന് ശേഷം രണ്ടും ഓപ്പൺ ഉള്ള ഭാഗം ഓപ്പോസിറ്റ് ഓപ്പോസിറ്റാണ് വെക്കേണ്ടത്. അതായത് ഒരെണ്ണത്തിൻ്റെ ഇപ്പുറയാണെങ്കിൽ അടുത്ത ഓപ്പോസിറ്റ് സൈഡിലായിരിക്കണം ഓപ്പൺ വരേണ്ടത്. ഇപ്പുറത്തെ സൈഡിലാണ് ഓപ്പൺ വരുന്നത്. അതിനുശേഷം ദാ ഇത് കറക്റ്റ് ചെയ്ത് നമ്മൾ ആ മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റിൽ ഇങ്ങനെ വെക്കുക. പോയിന്റിൽ വെച്ചിട്ട്, അതായത് നമ്മൾ ആ ഒരു അഞ്ചിഞ്ച് കറക്റ്റിന് മാർക്ക് ചെയ്ത ആ പോയിന്റിൽ വെച്ചതിന് ശേഷം നമ്മൾ തയ്യൽ തുമ്പ് ഒരു ഹാഫ് ഇഞ്ച് ഇട്ടിട്ട് അവിടെ കൂടെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ഇതിൻ്റെ മേലെ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലോക്ക് ചെയ്ത് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ മേളിലേക്ക്, അതായത് ഇതൊന്നിങ്ങനെ മാറ്റി വെച്ചിട്ട് ഒരു ഹാഫ് ഇഞ്ച് ഇപ്പുറത്തെ ആ സെൻറ്ററിൽ നിന്നൊരു ഹാഫ് ഇഞ്ച് ഇപ്പുറത്തെ സൈഡിലും അതുപോലെ സെൻറ്ററിൽ നിന്ന് ഹാഫ് ഇഞ്ച് ഇപ്പുറത്തെ സൈഡിലും മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് ഞാനൊന്ന് സ്ട്രെയിറ്റിന് മേളിലേക്ക് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കാൻ പോകുന്നുണ്ട്. ആ തയ്യൽ തുമ്പ് നമുക്കറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ വരച്ചു കൊടുക്കുന്നത്. അതുപോലെ ഈ സൈഡിലും വരച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ സെൻറ്റർ ഭാഗത്ത് നിന്ന് ഒരു ഹാഫ് ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. സെൻറ്ററിൽ നിന്ന് ഹാഫ് ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കോണായിട്ടൊന്ന് വരച്ചു കൊടുക്കും. അതായത് ഈ സൈഡിലേക്കും ഇപ്പുറത്തെ സൈഡിലേക്കും കോണായിട്ട് വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മളിത് കട്ട് ചെയ്ത് നടുവിലൂടെ കട്ട് ചെയ്തെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ഇത് നേരെ സെൻറ്ററിലൂടെ കറക്റ്റിന് കട്ട് ചെയ്തതിന് ശേഷം ദാ ആ ഒരു കോണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരച്ചിട്ടില്ലേ, അതുകൂടെ കട്ട് ചെയ്യണം. കട്ട് ചെയ്യുമ്പോൾ ആ ഒരു പോയിൻറ്റ് കറക്റ്റ് അതുവരെയും കട്ട് കൊടുക്കണം കേട്ടോ. രണ്ട് സൈഡിലും പോയിൻറ്റിൻ്റെ അതുവരെയും കട്ട് കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഇതാ നമ്മളിവിടെ കട്ട് കൊടുത്തിട്ടുണ്ട്. കൊടുത്തതിന് ശേഷം നേരെ ഈ തുണിയെ അകത്തേക്ക് ഇങ്ങനെ തയ്യൽ തുമ്പിനെ അകത്തോട്ട് വിടുക. അകത്തോട്ട് വിട്ടതിന് ശേഷം നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ, ഇതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ഈ വെച്ചിരിക്കുന്ന ഓപ്പൺ അടിയിലുള്ള ഭാഗം, മറ്റേ ഓപ്പൺ ആയിട്ടുള്ള ഭാഗം ഇപ്പുറത്തെ സൈഡിലും അപ്പുറത്തെ സൈഡിൽ മറ്റേ തിരിച്ച് ആ സൈഡിലും തന്നെ രണ്ട് സൈഡിലായിരിക്കണം ഓപ്പൺ വരേണ്ടത്. അതെപ്പോഴും ശ്രദ്ധിക്കുക, രണ്ട് സൈഡുകളിലും ഓപ്പൺ വരണം. അതിനുശേഷം ഈ തയ്യൽ തുമ്പ് നമ്മുടെ ആ ഓപ്പൺ ഉള്ള അതിനകത്തേക്ക് ഇങ്ങനെ കയറ്റി വെച്ചിട്ട് നമ്മൾ ദാ മേളിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് ആ പോയിൻ്റ് വരെ നിർത്തും. നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ മേളിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമ്മുടെ ഏറ്റവും മേളിലുള്ള അടിയിലുള്ള പീസാണ് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ മേളിലുള്ള പീസിനെ താഴേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുന്ന ടൈമിൽ ദാ ഏകദേശം ഇങ്ങനെ ഒരു അര ഇഞ്ച് മേളിലെത്തുമ്പോഴേക്കും നമ്മുടെ ആ മേളിലുള്ള പീസിനെ ഇതിനകത്തേക്ക് വെച്ചിട്ട് നമ്മൾ വീണ്ടും അതിൻ്റെ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്ത് കറക്റ്റ് ആ പോയിൻറ്റിൽ നിർത്തുക. നിർത്തിയതിന് ശേഷം തിരിച്ച് വെച്ച് അതിൻ്റെ മൊത്തത്തിൽ ആ ഒരു ബ്ലാക്ക് തുണിയുള്ള അതുവരെയും സ്റ്റിച്ച് ചെയ്ത് നമ്മൾ നിർത്തിയിട്ടുണ്ട്. നിർത്തിയതിന് ശേഷം സൂചി പൊന്തിച്ച് വെച്ചിട്ട് തുണിയെ ഒന്ന് മുന്നിലേക്ക് എടുക്കുക. മുന്നിലേക്ക് എടുത്തതിന് ശേഷം ഇനി അടുത്ത പീസാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതായത് അടുത്ത ഓപ്പണുള്ള ഭാഗം നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പ് അതിനകത്തേക്ക് കയറ്റി വെച്ചിട്ട് നമ്മൾ ഇനി മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ ഇനി നമ്മൾ ആ കറക്റ്റിന് ആ പോയിൻറ്റിലേക്ക് നമ്മൾ കറക്റ്റ് അകത്തോട്ട് കയറ്റിയിട്ട് നമ്മുടെ അടിയിലുള്ള തുണിയെ മാറ്റി കൊടുക്കുക. മാറ്റിയിട്ട് ഈ പീസ് മാത്രം, മേളിലുള്ള പീസ് മാത്രം വെച്ചിട്ട് നമ്മൾ മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കും. അപ്പോൾ കണ്ടില്ലേ, നമ്മളിത് ആ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എക്സ്ട്രാ വന്ന തുണികൾ നമ്മളങ്ങ് കട്ട് ചെയ്ത് കളയുക. അപ്പോൾ കണ്ടില്ലേ, നല്ല ഫിനിഷിങ്ങിൽ ഏറ്റവും ഈസി ആയിട്ട് തന്നെ നമുക്കിങ്ങനെ ഫ്രണ്ട് ഓപ്പൺ മെത്തേഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക.
അടുത്ത ട്രിക്ക് എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ നെക്കൊക്കെ കട്ട് ചെയ്ത് വെച്ചു എന്ന് വെച്ചോ. ഇപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്നത് ബിഗിനേഴ്സിനായിരിക്കും കേട്ടോ. ഗ്ലേസിംഗ് ഉള്ള പോർഷൻ നമ്മൾ തുണിയിലേക്കായി അയൺ ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ ചിലപ്പോൾ ഇങ്ങനെ വൈഡായി പോകാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോൾ ഇങ്ങനെ കയറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മുടെ കറക്റ്റ് അളവ് എന്ന് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് ടെക്നിക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതായത് നമ്മളിങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ഈ പീസിൻ്റെ ആ നടുവിലുള്ള ഭാഗവും കൂടെ ഇതാ ഇതിൻ്റെ മേലെ കറക്റ്റ് ചെയ്ത് വെക്കുക. വെച്ച് വെക്കുമ്പോൾ കണ്ടോ ഡിഫറൻസ്. നമ്മളിത് കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നല്ലോണം ഒന്ന് അയൺ ചെയ്ത് പിടിപ്പിക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ രണ്ട് ഭാഗങ്ങളും നെക്ക് വൈഡിൻ്റെ ആ ഒരു പോർഷൻസ് കറക്റ്റായിട്ട് വരും, വൈഡാവത്തില്ല. പിന്നെ നമുക്ക് ഇതിനെ അങ്ങ് നമ്മൾ എടുത്ത് മാറ്റിയാൽ മതിയാവും അയൺ ചെയ്തതിന് ശേഷം. അപ്പോൾ നമുക്ക് കറക്റ്റ് അളവിന് നെക്ക് വൈഡ് കിട്ടും. ഇല്ലയെന്നുണ്ടെങ്കിൽ വേറൊരു ടെക്നിക്ക് എന്ന് പറയുന്നത്, നമ്മൾ കട്ട് ചെയ്യുന്ന ടൈമിൽ ഒരു ഹാഫ് ഇഞ്ച് നമ്മുടെ ഈ ഭാഗത്തേക്ക് എക്സ്ട്രാ ഇട്ടിട്ട് ഇങ്ങനെ എക്സ്ട്രാ ഇട്ടിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോകും എന്നുള്ള ഒരു പേടിയും കൂടാണ്ട് നമുക്കിങ്ങനെ കറക്റ്റ് ചെയ്ത് അയൺ ചെയ്ത് പിടിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് ഇതിൻ്റെ നെക്ക് വൈഡ് നമുക്ക് ആ ഒരു കറക്റ്റിന് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കിട്ടും ചെയ്യും. അപ്പോൾ നമ്മളിത് നല്ലോണം അയൺ ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം പിന്നെ നമ്മളെല്ലാം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇത് കട്ട് ചെയ്ത് ഇവിടെ നിന്നേ തന്നെ കട്ട് ചെയ്ത് നമുക്ക് നോർമലി നെക്ക് എടുക്കുന്നത് പോലെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്താലും നമുക്ക് നല്ല രീതിയിൽ തന്നെ നെക്ക് വൈഡൊന്നും ആവാണ്ട് കറക്റ്റിന് തന്നെ നെക്കിൻ്റെ ഷേപ്പിന് നമുക്ക് കിട്ടും കേട്ടോ.
അടുത്ത ട്രിക്ക് എന്ന് പറയുന്നത് ഈ ഒരു നെക്ക് എങ്ങനെ ചെയ്തെടുക്കാമെന്നാണ് ഫിനിഷിങ്ങിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നര ഇഞ്ച് വീതിയിൽ നമ്മൾ പീസ് ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെന്ത് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതൊന്ന് അയൺ ചെയ്യാനാണ് പോകുന്നത്. നമ്മൾ ഏത് കാര്യവും ഒന്ന് അയൺ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫിനിഷിങ് ഉണ്ടാവും കേട്ടോ. ഇത് നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് അയൺ ചെയ്യാൻ പറ്റും. ഇതിങ്ങനെ ഒരു സൈഡ് ആദ്യം പിടിച്ച് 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 പിടിച്ചിട്ട് ഒന്ന് അയൺ ചെയ്തിട്ട് പിന്നെ അടുത്ത സൈഡ് പിടിച്ച് അയൺ ചെയ്തെടുത്താൽ നമുക്ക് വൃത്തിക്ക് തന്നെ കിട്ടും കേട്ടോ. അപ്പം നമ്മൾ രണ്ട് സൈഡും അയൺ ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് അതിനുശേഷം ഇത് തിരിച്ചുകൂടെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഇതിൻ്റെ നടുവിലൂടെ കൂടെ ഒന്ന് ഫോൾഡ് ചെയ്ത് നമ്മൾ അയൺ ചെയ്ത് കൊടുക്കുക. ഇത് ഫുള്ള് കറക്റ്റിന് പിടിച്ച് പിടിച്ച് നമുക്ക് ഈസി ആയിട്ട് തന്നെ അയൺ ചെയ്തെടുക്കാൻ പറ്റും. ഈ പീസ് ഇങ്ങനെ ക്രോസ് പീസ് ഇങ്ങനെ അയൺ ചെയ്തെടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ബിഗിനേഴ്സിന് പോലും ഈസി ആയിട്ട് കിട്ടുന്ന രീതിക്ക് നമ്മുടെ നല്ല ഫിനിഷിങ്ങിൽ തന്നെ നെക്ക് ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പം നമ്മൾ കണ്ടില്ലേ, ഇതാ ഇങ്ങനെ അയൺ ചെയ്ത് മൊത്തത്തിൽ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് നേരെ ക്ലോത്ത് നമ്മുടെ നെക്കിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് നെക്ക്. ഇതിനി നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇതിലേക്ക് വെച്ച് പിടിപ്പിക്കാൻ സാധിക്കും കേട്ടോ. അപ്പം നമ്മുടെ നെക്കിന് ഇത് ആ രണ്ട് പീസിൻ്റെയും നടുവിലോട്ട് വെച്ചിട്ട് നമ്മളിതിൽ കൂടെ സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. നമുക്കിപ്പോൾ അത്രയും എക്സ്പീരി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ തന്നെ അങ്ങ് ഡയറക്റ്റായിട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. പക്ഷെ ചില ആൾക്കാർക്കിത് അടിയിൽ വീഴുന്നുണ്ടോ, സ്റ്റിച്ച് കറക്റ്റായിട്ട് വീഴുന്നുണ്ടോ എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ ഒരു പീസ്, അതായത് നമ്മൾ ആ ഒരു പീസ് അകത്തേന്ന് മാറ്റിയതിന് ശേഷം നമ്മുടെ നെക്കും അടിയിലുള്ള പീസ് മാത്രം വെച്ചിട്ട് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. മേളിലുള്ള പീസ് നമ്മളിങ്ങനെ മാറ്റി മാറ്റി കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നുമില്ല, ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. വലിക്കണ്ട, വലിച്ചു പിടിക്കാണ്ട് കറക്റ്റ് ചെയ്ത് നമ്മൾ ജസ്റ്റ് പിടിച്ച് പിടിച്ചിട്ടൊന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. മേളിലെ തുണി മാറ്റി വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം കണ്ടില്ലേ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നേരെ മേളിലുള്ള പീസിനെ കവർ ചെയ്ത് അകത്തേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് മടക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നേരെ വെച്ചങ്ങ് സ്റ്റിച്ച് ചെയ്താൽ മതി. കാരണം അയൺ ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ബിഗിനേഴ്സിന് പോലും ഏറ്റവും ഈസി ആയിട്ട് വളരെ ഫിനിഷിങ്ങിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ട്രിക്കാണിത്. അപ്പോൾ കണ്ടില്ലേ, വളരെ ഫിനിഷിങ്ങിൽ തന്നെ ഒറ്റ സ്റ്റെപ്പിന് നമുക്ക് ഒരു പ്രശ്നവും ഇല്ലാണ്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയായിരുന്നു ഇന്നത്തെ ക്ലാസ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്താലേ ഞങ്ങളിടുന്ന വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിലെത്തുകയുള്ളൂ. Thank you.